വെള്ളാപ്പള്ളിയുടെ രാഷ്ട്രീയ ദുർമോഹം അഥവാ പാലം കടന്നാൽ കൂരായണ. എല്ലാവർക്കും News Bullet Kerala യിലേക്ക് സ്വാഗതം. വെള്ളാപ്പള്ളി നടേശൻ വീണ്ടും മുസ്ലിം വിദ്വേഷ വിഷം തുപ്പി രംഗത്തിറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തെ പഴയൊരു പത്രവാർത്ത ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ആരംഭിക്കാം. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പത്തിന്റെ വാർത്തയാണ്. Thushar Vellappally released on bail from U A E jail എന്ന തലക്കെട്ട്. വാർത്ത ഇങ്ങനെ തുടങ്ങുന്നു. B D J S state president Thushar Vellappally, who was arrested in a cheque bouncing case in Ajman, U A E, has been granted bail. Tushar is the son of S N D P Yogam General Secretary Vellappally Natesan. The timely intervention of N R I businessman M A Yusuf Ali and the deposit of the bail amount enabled his quick release. കരുണാവാൻ നബി മുത്തുരത്നമോ എന്ന അനുകമ്പാദേശകത്തിലെ ശ്രീനാരായണ ഗുരുവിന്റെ വരികൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ തുടങ്ങാമെന്നാണ് കരുതിയത്. പക്ഷേ വെള്ളാപ്പള്ളി നടേശന് കാര്യം മനസ്സിലാകണമെങ്കിൽ കാശിന്റെ കണക്ക് പറയണം. മുസ്ലിം സമുദായത്തിനെതിരെ കാളകോട വിഷം തുപ്പുന്നതിന് മുമ്പ് അജ്മൻ ജയിലിലായ സ്വന്തം മകനെ ആരാണ് പുറത്തിറക്കിയത് എന്ന് വെള്ളാപ്പള്ളി ഓർക്കണമായിരുന്നു. ജയിൽ മോചിതനായ തുഷാർ വെള്ളാപ്പള്ളിയുടെ ചിത്രമാണ് സ്ക്രീനിൽ. ഒപ്പം നിൽക്കുന്നത് ലുലു ഗ്രൂപ്പിലെ ഉദ്യോഗസ്ഥരാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ. പണ്ട് കോഴിക്കോട് മാൻഹോളിലകപ്പെട്ട രണ്ട് മനുഷ്യരെ രക്ഷിക്കുന്നതിനിടെ മരണപ്പെട്ട നൌഷാദിനെ കുറിച്ച് വെള്ളാപ്പള്ളി പറഞ്ഞ നിലവിട്ട നീചവാക്കുകൾ നാം മറന്നിട്ടില്ല. അതൊക്കെ ഓർത്തു വെച്ച് അകത്ത് കിടക്കേണ്ടവർ അകത്ത് കിടക്കട്ടെ എന്ന് വിചാരിക്കേണ്ടവർ വിചാരിച്ചിരുന്നുവെങ്കിലോ തുഷാർ വെള്ളാപ്പള്ളി അങ്ങനെ അത്ര പെട്ടെന്ന് അജ്മാൻ ജയിലിൽ നിന്ന് മോചിതനാകുമായിരുന്നില്ല. നിർഭാഗ്യവശാൽ അങ്ങനെ ചിന്തിക്കാനുള്ള വിവേകബുദ്ധി വെള്ളാപ്പള്ളിയിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാനാവില്ല. എന്താണ് വെള്ളാപ്പള്ളിയുടെ ലക്ഷ്യം? കണ്ണടയുന്നതിന് മുമ്പ് കേരളത്തിലെ ഈഴവരെ ഒന്നാകെ ബി ഡി ജെ എസിൽ എത്തിച്ച് തുഷാർ വെള്ളാപ്പള്ളിയെ എണ്ണം പറഞ്ഞ രാഷ്ട്രീയ നേതാവാക്കി മാറ്റുക. ഇന്ന് മകന് വേണ്ടി കളിക്കുന്ന ഈ കളി മുമ്പ് വെള്ളാപ്പള്ളി നേരിട്ടിറങ്ങി കളിച്ചിട്ടുണ്ട്. കേരള രാഷ്ട്രീയത്തെ ഉള്ളം കയ്യിൽ കറക്കുന്ന സാമുദായിക നേതാവിന്റെ പദവി ലക്ഷ്യമിട്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വെള്ളാപ്പള്ളി ഒരു രാഷ്ട്രീയ കളി കളിച്ചിട്ടുണ്ട്. ലക്ഷ്യം സി പി എം ആയിരുന്നു. സി പി എം അംഗങ്ങളും അനുഭാവികളുമായ ഈഴവ സമുദായ അംഗങ്ങളെ തന്റെ പിന്നിൽ അണിനിരത്താൻ നടത്തിയ ആ കളി രാഷ്ട്രീയ വിദ്യാർത്ഥികൾ മറന്നിട്ടില്ല. അവരെല്ലാം കൂടി തന്റെ പിന്നിൽ അണിനിരന്നാൽ തന്നെ പിന്നെ പിടിച്ചാൽ കിട്ടില്ലെന്ന് അദ്ദേഹം കിനാവ് കണ്ടു.
സംഘപരിവാറിലെ ഓരോ സംഘടനയും അവരെയും കൂടെ കൂട്ടി ശ്രീനാരായണ ധർമ്മം കേരളത്തിലെ ജനങ്ങളെ പഠിപ്പിക്കാൻ വന്നാൽ യഥാർത്ഥ ശ്രീനാരായണീയർ എന്താ അങ്ങോട്ട് പറയാ ചെയ്യാ എന്നുള്ളത് സ്വയമേവ അനുഭവിച്ചോളണം.
രണ്ടായിരത്തി രണ്ടിലായിരുന്നു സംഭവം. അന്ന് അങ്ങനെ ഒരു മോഹവുമായി വെള്ളാപ്പള്ളി മലബാറിലേക്ക് വണ്ടി കയറി. മലബാർ മേഖലയിൽ C P M S N D പിയുടെ സംഘടനാ പ്രവർത്തനം തടയുന്നു എന്നൊരു കഥയുണ്ടാക്കി കരിദിനം ആചരിച്ചു. ഗുരുദേവ ചിത്രങ്ങൾ പാർട്ടി അനുഭാവികളുടെ വീടുകളിൽ നിന്ന് നിർബന്ധിതമായി നീക്കം ചെയ്യുന്നു എന്നുമൊക്കെ കഥയുണ്ടാക്കി. പക്ഷേ അതായിരുന്നില്ല ലക്ഷ്യം. തുടക്കം ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും മനസ്സിലിരിപ്പ് ഇതാ ഈ ആരോപണങ്ങളിലൂടെ പുറത്തു ചാടി. സി പി എമ്മിനെതിരെ ഒരു കുറ്റപത്രം തന്നെ അദ്ദേഹം അവതരിപ്പിച്ചു. ആ കുറ്റപത്രത്തിലെ ആരോപണങ്ങൾ ഇങ്ങനെയായിരുന്നു. കീഴാള വർഗങ്ങൾ സി പി എമ്മിൽ തഴയപ്പെട്ടു. സി പി എമ്മിൽ സവർണാധിപത്യമാണ്. മതശക്തികളുടെ സമ്മർദ്ദത്തിന് സി പി എം കീഴടങ്ങുന്നു. സി പി എമ്മിന്റെ രക്തസാക്ഷി പട്ടികയിൽ ഈഴവരുടെയും തീയരുടെയും എണ്ണമുയരുന്നു.
അധികാര കേന്ദ്രങ്ങളും രാജ്യത്തിന്റെ വിഭവങ്ങളും ഒരുപിടി സവർണ ദല്ലാളന്മാർ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്നു. ഇന്ന് എല്ലാം ന്യൂനപക്ഷങ്ങൾ കൈക്കലാക്കിയിരിക്കുന്നു എന്ന് ആക്ഷേപിച്ച് നടക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ അന്ന് രാജ്യത്തിന്റെ വിഭവങ്ങളെല്ലാം സി പി എമ്മിലെ സവർണ ദല്ലാളന്മാർ കൈയടക്കി വെച്ചിരിക്കുന്നു എന്നാണ് ആക്ഷേപിച്ചത്. ഇന്നിപ്പോൾ മുസ്ലിങ്ങൾക്കെതിരെ വെള്ളാപ്പള്ളി ഉന്നയിക്കുന്ന ആരോപണങ്ങളുടെ ആദിമ രൂപമാണിത്. വെള്ളാപ്പള്ളി സി പി എമ്മിനെതിരെ ഈ പുറപ്പെടുവിച്ച കുറ്റപത്രത്തിൽ സി പി എം എന്ന് മാറ്റി മുസ്ലിം സമുദായം എന്ന് തിരുത്തിയാൽ വെള്ളാപ്പള്ളിയുടെ ഇന്നത്തെ ജൽപ്പനങ്ങളായി. വേറെന്ത് വ്യത്യാസമാണ് ഇത് തമ്മിലുള്ളത്? പാർട്ടി സെക്രട്ടറിയായി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവായി വി എസ് അച്യുതാനന്ദനും ചുമതല നിർവഹിക്കുന്ന സമയത്താണ് സി പി എമ്മിൽ സവർണാധിപത്യം എന്ന കഥയുമായി വെള്ളാപ്പള്ളി ഉറഞ്ഞു തുള്ളിയത്. ആരും മൈൻഡ് ചെയ്തില്ല എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. രണ്ടായിരത്തി നാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എൽ ഡി എഫ് തൂത്തുവാരുകയും രണ്ടായിരത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് അധികാരത്തിലെത്തുകയും ചെയ്തതോടെ വെള്ളാപ്പള്ളി തൽക്കാലത്തേക്ക് പത്തിമടക്കി. പിന്നീട് വെള്ളാപ്പള്ളിയുടെ സംഘപരിവാർ സേവയും ദാസ്യവും പൂർണ്ണമായി വെളിപ്പെട്ടത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ നരേന്ദ്രമോദിയെ വെള്ളാപ്പള്ളി ശിവഗിരിയിൽ ക്ഷണിച്ചു വരുത്തി. നരേന്ദ്രമോദിയെ കൊണ്ട് ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യിച്ചു. എസ് എൻ ഡി പി യോഗത്തിന്റെ മുൻ പ്രസിഡന്റ് സി കെ വിദ്യാസാഗർ അന്ന് പറഞ്ഞ ഒരു വാചകമുണ്ട്: സവർണതയ്ക്കാധിപത്യമുള്ള സംഘപരിവാറുമായി ചങ്ങാത്തത്തിനിറങ്ങുക വഴി ഗുരുവിന്റെ മുഖത്ത് ചെളിവാരി എറിയുകയാണ് വെള്ളാപ്പള്ളി നടേശൻ ചെയ്യുന്നത് എന്ന്. ഇന്ന് ഗുരു ഉഴുതുമറിച്ച കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ നിർലജ്ജം വിസർജിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. രണ്ടായിരത്തി പതിനഞ്ച് അന്ന് സംഘപരിവാർ പ്രീതിക്ക് വേണ്ടി വെള്ളാപ്പള്ളി മറ്റൊരു തറവേല കൂടി കാണിച്ചു. കൊല്ലത്ത് ആർ ശങ്കറിന്റെ പ്രതിമ പ്രധാനമന്ത്രി അനാച്ഛാദനം ചെയ്യുന്ന ചടങ്ങിൽ അധ്യക്ഷത വഹിക്കാൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയെ ക്ഷണിച്ച ശേഷം പങ്കെടുക്കേണ്ടതില്ല എന്ന് വിലക്കി. സംഭവം വിവാദമായി. നരേന്ദ്രമോദിക്ക് ഉമ്മൻചാണ്ടി വിശദീകരണം നൽകേണ്ടി വന്നു. അന്ന് ഉമ്മൻചാണ്ടിയെ ഒഴിവാക്കാൻ നടേശബുദ്ധിയിൽ തെളിഞ്ഞ മാർഗം വായിച്ചാൽ ചിരിച്ചു മണ്ണുകപ്പും. മോദിക്കെഴുതിയ വിശദീകരണ കത്തിൽ ഉമ്മൻചാണ്ടി ആ സംഭവം ഇങ്ങനെ കുറിച്ചു വെച്ചിട്ടുണ്ട്. On eleventh evening Mister Vellappally Natesan informed me through Mister K Babu that intelligence agencies have informed him that there will be some protest in the meeting if I attend the function. I verified with the state police intelligence and they were not aware of any such report from any intelligence agency. Oommen Chandy പങ്കെടുത്താൽ പ്രതിഷേധമുണ്ടാകുമെന്ന് തനിക്ക് ഇന്റലിജൻസിൽ നിന്ന് വിവരം കിട്ടിയെന്ന് കെ ബാബുവിനോട് വെള്ളാപ്പള്ളി പറഞ്ഞത്രേ. കെ ബാബു അത് പറയുമ്പോൾ ഉമ്മൻചാണ്ടി തലയ്ക്ക് കൈവച്ച് കാണും. കാരണം സംസ്ഥാന മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി. ആ ഉമ്മൻചാണ്ടിക്ക് കിട്ടാത്ത ഇന്റലിജൻസ് റിപ്പോർട്ട് വെള്ളാപ്പള്ളി നടേശന് കിട്ടിയത്രേ. അതും പറഞ്ഞ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ക്ഷണിക്കപ്പെട്ട ചടങ്ങിൽ നിന്ന് വെള്ളാപ്പള്ളി ഒഴിവാക്കിയത്രേ. അതും പ്രധാനമന്ത്രി പങ്കെടുത്ത ചടങ്ങിൽ നിന്ന്. സംഘപരിവാറിന്റെ പ്രീതിക്ക് വേണ്ടി കേരള ജനതയെ ആകെ അവഹേളിക്കുകയായിരുന്നു അന്ന് വെള്ളാപ്പള്ളി. അതിൽ പ്രതിഷേധിച്ച് ആർ ശങ്കറിന്റെ കുടുംബം ഈ പ്രതിമ അനാച്ഛാദന ചടങ്ങ് ബഹിഷ്കരിച്ചു. വെള്ളാപ്പള്ളിയുടെ ധാർഷ്ട്യവും അഹങ്കാരവും അല്പത്തരവും ഒരുപോലെ പ്രകടമായ സന്ദർഭമായിരുന്നു അത്. വിപുലമായ രാഷ്ട്രീയ മോഹങ്ങളുമായി വീണ്ടും വെള്ളാപ്പള്ളി കളത്തിലിറങ്ങിയത് രണ്ടായിരത്തി പതിനഞ്ചിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ്.
സമത്വ മുന്നേറ്റ യാത്ര എന്ന പേരിലായിരുന്നു നാടകം. നവംബർ ഇരുപത്തിമൂന്നിന് കാസർഗോഡ് മധൂർ സിദ്ധിവിനായക ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച ജാഥയിലുടനീളം വെള്ളാപ്പള്ളി മതവിദ്വേഷം തുപ്പി. ബ്രാഹ്മണരുടെ എച്ചിലിലയിൽ അവർണരായി മുദ്രകുത്തപ്പെട്ടവർ ഉരുളുന്ന മടേസ്നാന എന്ന അനാചാരത്തെ പ്രോത്സാഹിപ്പിച്ച പേജാവർ മഠാധിപതി വിശ്വേശ്വരയ്യ തീർത്ഥയെ കൊണ്ടാണ് സമത്വ മുന്നേറ്റ യാത്രയുടെ ഉദ്ഘാടനം വെള്ളാപ്പള്ളി നടത്തിച്ചത്. അങ്ങനെ എസ് എൻ ഡി പി യോഗം സെക്രട്ടറിയുടെ കസേരയിലിരുന്ന് വെള്ളാപ്പള്ളി ഒരിക്കൽ കൂടി ശ്രീനാരായണ ഗുരുവിനെയും കുമാരനാശാനെയും അവഹേളിച്ചു. എസ് എൻ ഡി പിയെ ആർ എസ് എസിന്റെ ഉപഷാപ്പാക്കാൻ അനുവദിക്കില്ലെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന എം സ്വരാജ് കയ്യോടെ പ്രതികരിച്ചു. കാസർഗോട്ട് നിന്ന് ജാഥ ശംഖുമുഖത്തെത്തുമ്പോൾ വെള്ളാപ്പള്ളി ജലസമാധിയാകുമെന്നായിരുന്നു വി എസ് അച്യുതാനന്ദന്റെ പരിഹാസം.
അതിങ്ങ് ആറ്റിങ്ങലെത്തുമ്പോഴേക്ക് മിസ്റ്റർ നടേശന്റെ രൂപം നിക്കറും വെള്ളയുടുപ്പുമായിരിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളണം. മുന്നേറ്റ സംഘം, നടേശന്റെ സംഘം ശംഖുമുഖത്തുനിന്ന് ജലസമാധിയിലേക്ക് എത്താനാണ് പോകുന്നത്.
മനുഷ്യത്വത്തിന്റെ ജാതി ചോദിക്കുന്ന വെള്ളാപ്പള്ളി കേരളത്തിന്റെ തൊഗാഡിയാകാൻ ശ്രമിക്കുന്നുവെന്ന് പിണറായി വിജയൻ തുറന്നടിച്ചു.
വെള്ളാപ്പള്ളി നടേശന്റെ ജൽപ്പനങ്ങൾ കേരളത്തിലെ മതനിരപേക്ഷ സമൂഹമാകെ പൂർണ്ണ അവജ്ഞയോടെ തള്ളിക്കളയുകയാണ്. മതനിരപേക്ഷ സമൂഹവും ശ്രീനാരായണീയരും വെള്ളാപ്പള്ളി നടേശന്റെ ഗൂഢോദ്ദേശം ശരിയായ രീതിയിൽ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്.
ഈ ജാഥ തിരുവനന്തപുരത്ത് സമാപിച്ചപ്പോഴാണ് ബി ഡി ജെ എസ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനമുണ്ടായത്. വെള്ളാപ്പള്ളി നടേശൻ തന്നെയാണ് രാഷ്ട്രീയ പാർട്ടിയുടെ പേരും ചിഹ്നവും കൊടിയുമൊക്കെ പ്രഖ്യാപിച്ചത്. നായാടി മുതൽ നമ്പൂതിരി വരെയുള്ളവരുടെ ഏകീകരണത്തിലൂടെ ബി ഡി ജെ എസിനെ ശക്തിപ്പെടുത്തുകയും അതിനെ ഒരു സമ്മർദ്ദ ശക്തിയായി മാറ്റുകയുമൊക്കെ ചെയ്യുമെന്നായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ ഗീർവാണങ്ങൾ. ജാഥ തുടങ്ങുമ്പോൾ നൂറ്റിയെട്ട് ഹിന്ദു സംഘടനകൾ അടങ്ങിയ ഹിന്ദു പാർലമെന്റിന്റെ ചെയർമാനായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ. ജാഥ ആരംഭിച്ച ഉടൻ ഹിന്ദു പാർലമെന്റ് യോഗം ചേർന്ന് വെള്ളാപ്പള്ളിയെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് പുറത്താക്കി. കാരണം ഇതായിരുന്നു: എസ് എൻ ഡി പിയും K P M S Babu വിഭാഗവും മാത്രമായിരുന്നു ബി ഡി ജെ എസ് രൂപീകരണത്തിന് മുന്നോടിയായി നടന്ന സമത്വ മുന്നേറ്റ യാത്രയുടെ ഭാഗമായത്. അതോടെ ഹിന്ദു പാർലമെന്റിന്റെ അംഗസംഖ്യ നൂറ്റിയെട്ടിൽ നിന്ന് നൂറ്റിയാറായി കുറഞ്ഞു. കാരണം സ്വന്തം കാര്യം വരുമ്പോൾ ഹിന്ദു ഐക്യവും നായാടി മുതൽ നമ്പൂതിരി വരെയുള്ളവരുടെ ഒന്നിക്കലുമൊക്കെ വെള്ളാപ്പള്ളി സൗകര്യം പോലെ മറക്കും എന്ന് ഹിന്ദു പാർലമെന്റ് ഉണ്ടാക്കിയവർക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെ അവർ വെള്ളാപ്പള്ളിയെ നമ്പൂതിരി മുതൽ നായാടി വരെയുള്ള സാമൂഹ്യ ഏകീകരണത്തിൽ നിന്ന് നിഷ്കരുണം പുറത്താക്കി. കേരള രാഷ്ട്രീയത്തിൽ അവസാന വാക്ക് പറയുന്ന ഒരു സമ്മർദ്ദ രാഷ്ട്രീയ ശക്തിയാകണമെന്ന വെള്ളാപ്പള്ളിയുടെ മോഹത്തിന് ഒരുപാട് പഴക്കമുണ്ട്. കൊള്ളപ്പലിശക്കാരന്റെ കുരുട്ട് ബുദ്ധി കൊണ്ട് ആ ലക്ഷ്യം വെട്ടിപ്പിടിക്കാമെന്നാണ് അദ്ദേഹത്തിന്റെ വ്യാമോഹം. അങ്ങനെ ഒരാളിനോട് നവോത്ഥാനം, ശ്രീനാരായണ ഗുരു, കുമാരനാശാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ആറ്റിക്കുറുക്കിയാൽ അജണ്ട ഇത്രയേ ഉള്ളൂ. അജ്മാനിലെ ജയിലിൽ നിന്ന് മുസ്ലിങ്ങളായ മനുഷ്യസ്നേഹികൾ മോചിപ്പിച്ച തുഷാർ വെള്ളാപ്പള്ളിക്ക് ബി ജെ പിയിൽ കാൽ കാശിന്റെ വിലയുണ്ടാക്കി കൊടുക്കാൻ നടേശഗുരു മുസ്ലിങ്ങളെ അറഞ്ചം പുറഞ്ചം തെറി വിളിക്കുന്നു.
അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കും, ആവശ്യം കഴിഞ്ഞാൽ തെറിയും വിളിക്കും. പാലം കടക്കുവോളം നാരായണ, പാലം കടന്നാൽ കൂരായണ. വെള്ളാപ്പള്ളിയോട് ശ്രീനാരായണ ഗുരു അനുകമ്പ കാണിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് ഒരിക്കൽ കൂടി വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. അതുപോലെ ചാനലിന് സാമ്പത്തിക സഹായം നൽകാനും മറക്കല്ലേ എന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് അഭ്യർത്ഥിക്കുകയാണ്. സംഭാവന ചെറുതോ വലുതോ ആകട്ടെ, നിങ്ങളുടെ പിന്തുണയില്ലെങ്കിൽ ഈ ചാനൽ മുന്നോട്ട് പോകില്ല. അതുകൊണ്ട് B I J U dot മുപ്പത്തിമൂന്ന് എൺപത്തെട്ട് അറ്റ് ഫെഡറൽ എന്ന യു പി ഐ വിലാസത്തിലേക്കോ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ സംഭാവനകൾ അയക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നല്ല നമസ്കാരം.